ഒരു മത്സരത്തിലൂടെയാണ് ആരാണ് യഥാർത്ഥ ദൈവം എന്ന് ഈ ലോകത്ത് തിരിച്ചറിഞ്ഞത്. എന്തിനു വേണ്ടി ഏലിയാ പ്രവാചകനെ ദൈവം ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നു? ഒറ്റ ഉത്തരേ ഉള്ളൂ. ദൈവം തെരഞ്ഞെടുത്ത മക്കൾ ദൈവത്തിൽ നകുന്ന അന്യദൈവത്തിനെ ആരാധിക്കാൻ തുടങ്ങി, ബാൽദേവനെ ആരാധിക്കാൻ തുടങ്ങി. ആ മക്കൾക്ക് അഗ്നി ഇറക്കിക്കൊണ്ടുവന്ന് യഥാർത്ഥ ദൈവം ആരെന്ന് കാണിച്ചു കൊടുക്കുവാൻ ദൈവം ഭൂമുഖത്ത് കൊണ്ടുവന്ന പ്രവാചകന്റെ പേരാണ് ഏലിയാ പ്രവാചകൻ. Praise the Lord. ഏലിയാ പ്രവാചകൻ ആ ദൗത്യം ഏറ്റെടുത്ത് അഗ്നി ഇറക്കിക്കൊണ്ടുവന്ന് യഥാർത്ഥ ദൈവമേ ആരെന്ന് കാണിച്ചു കൊടുക്കുകയാണ്. ഈ ഏലിയാ പ്രവാചകന്റെ സ്ഥാനത്താണ് ഞാനും നിങ്ങളും. ഈ ഏലിയാ പ്രവാചകന്റെ സ്ഥാനത്താണ് മാർപ്പാപ്പ, കർദിനാൾ തിരുസംഘം, മെത്രാന്മാര സംഘം, വൈദിക സമൂഹം, സിസ്റ്റേഴ്സ് സമൂഹം, കാറ്റഗിസം അധ്യാപകര്. ഈ ഏലിയായുടെ സ്ഥാനത്താണ് കുടുംബത്തിലെ അപ്പനമ്മ, ഭർത്താവ്, ഭാര്യ, മക്കള്, സഹോദരി സഹോദരന്മാര്. യഥാർത്ഥ ദൈവം ആരാണെന്ന് കാട്ടിക്കൊടുക്കുക എന്റെയും നിങ്ങളുടെയും ദൗത്യം ഇതാണ്. സഹോദരങ്ങളെ, സന്ധ്യയാകുമ്പോൾ അപ്പനും അമ്മയും മക്കളും ഒരുമിച്ചിരുന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ കുടുംബത്തില് ദൈവത്തിന്റെ അഗ്നി ഇറക്കിക്കൊണ്ടുവരുവാൻ ദൈവം തിരുമനസ്സാകും. സഹോദരങ്ങളെ, സന്ധ്യയാകുമ്പോൾ നിങ്ങൾ അപ്പനും അമ്മയും മക്കളും ഒരുമിച്ചിരുന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവിടെ അഗ്നി ഇറക്കിക്കൊണ്ടുവരുവാൻ, പരിശുദ്ധാത്മ അഗ്നി ഇറക്കിക്കൊണ്ടുവരുവാൻ ദൈവം തിരുമനസ്സാകും. അങ്ങനെയെങ്കിൽ നാളെ സന്ധ്യയാകുമ്പോൾ നിങ്ങളുടെ മക്കളെ നിങ്ങൾ വിളിക്കേണ്ടി വരില്ല. മകനെ വാ, മോളെ വാ, പ്രാർത്ഥനയ്ക്ക് സമയമായില്ലേ, വിളിക്കേണ്ടി വരില്ല. ആ സമയമാകുമ്പോൾ മക്കൾ ചോദിക്കും, മമ്മി ഇന്ന് പ്രാർത്ഥിക്കുന്നില്ലേ, ഡാഡി ഇന്ന് പ്രാർത്ഥിക്കുന്നില്ലേ? കാരണം എന്താ? ഇന്നലത്തെ പ്രാർത്ഥന അഭിഷേകമുള്ളതായിരുന്നു. ഇത് നമ്മുടെ കുടുംബങ്ങളിൽ യുവതി യുവാക്കൾ എന്തുമാത്രം പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ ഈ കൺവെൻഷൻ സ്ഥലങ്ങളിൽ പോയി പ്രസംഗിക്കുന്നത് കൊണ്ടും ധ്യാനമന്ദിരങ്ങളിലായതുകൊണ്ടും പ്രത്യേകിച്ച് ഈ ഡിവൈൻ കൂട്ടായ്മയിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം പറയട്ടെ. ഇന്ന് നിങ്ങളുടെയൊക്കെ കുടുംബങ്ങളിൽ എന്തുമാത്രം യുവതി യുവാക്കൾ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഈശോയെ അറിഞ്ഞ് മാമോദിസായും സ്വീകരിച്ചവരുണ്ട്, സ്വീകരിക്കാൻ ഒരുങ്ങുന്നവരുണ്ട്. വലിയ തീക്ഷ്ണതയുണ്ടായിരുന്നു മക്കൾക്കൊക്കെ. പക്ഷേ ഇന്ന് കുടുംബത്തിൽ പ്രാർത്ഥിക്കുന്ന പോലും മക്കൾക്ക് ഇഷ്ടമില്ലാത്തൊരവസ്ഥ. കാരണം എന്താ? വേറെ ഒന്നുമല്ല, തലേ ദിവസത്തെ നിങ്ങളുടെ പ്രാർത്ഥന അഭിഷേകമുള്ള പ്രാർത്ഥനയായിരുന്നില്ല. നിങ്ങൾ അഭിഷേകത്തോടെ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ മക്കള് നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന ഈ വിശ്വാസത്തിൽ നിന്ന് ഒരിക്കലും മക്കൾ അകന്നു പോകില്ല. ഇന്ന് മക്കൾ അകന്നു പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് സഹോദരങ്ങളെ, എന്നും സന്ധ്യയ്ക്ക് രാത്രിയിൽ കുടുംബത്തിൽ അപ്പനും അമ്മയും മക്കളും ഒരുമിച്ച് കൂടി അഭിഷേകത്തോടെ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുക. Praise the Lord. ഇനി ഏലിയ ബലിയർപ്പിച്ചപ്പോൾ അഗ്നി ഇറങ്ങി വന്നു. ബാലിൻ്റെ പ്രവാചകര് ബലിയർപ്പിച്ചാൽ അഗ്നി വന്നില്ല. അപ്പോൾ ഏലിയ ബലിയർപ്പിച്ചപ്പോൾ അഗ്നി ഇറങ്ങി വന്നുവെങ്കിൽ ഏലിയായുടെ ബലിയർപ്പണത്തിൻ്റെ പ്രത്യേകത എന്താ? ഏലിയ എന്തൊക്കെയാണ് അതിന് ചെയ്തത്? വിശുദ്ധ ബൈബിളിൽ വരുമ്പോൾ ഏലിയ 5 കാര്യങ്ങൾ ചെയ്തത് കാണാം. വേണമെങ്കിൽ എഴുതി വെച്ചു. ഏലിയ 5 കാര്യങ്ങളാണ് ചെയ്തത്. ഈ 5 കാര്യങ്ങൾക്കും ആത്മീയ വെളിപ്പെടുത്തൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഏലിയ ചെയ്ത 5 കാര്യങ്ങൾ. ഒന്ന്, ഏലിയ താഴ്വാരം വിട്ട് മല കയറി. എന്താ ചെയ്തേ? ഏലിയ താഴ്വാരം വിട്ട് മല കയറി. ഒരു മലയുണ്ടെങ്കിൽ അതിന് താഴ്വാരം ഉണ്ടായിരിക്കും. എന്തിനാ താഴ്വാരം വിട്ട് മല കയറിയത്? താഴ്വാരത്തിലാണെങ്കിൽ അഗ്നി ഇറങ്ങി വരില്ല, മല കയറണം. ഇനി ഏലിയ ചെയ്ത രണ്ടാമത്തെ കാര്യം, തകർന്നു കിടന്ന കർത്താവിൻ്റെ ബലിപീഠം കേടുപോക്കി. തകർന്നു കിടന്ന കർത്താവിൻ്റെ ബലിപീഠം കേടുപോക്കി. കാരണം എന്താ? ബലിപീഠം തകർന്നു കിടക്കുകയാണെങ്കിൽ അഗ്നി ഇറങ്ങി വരില്ല, പരിശുദ്ധാത്മ അഗ്നി ഇറങ്ങി വരില്ല. എങ്ങനെ കേടുപോക്കി? ബൈബിളിലുണ്ട്. ദൈവം ആരെ നോക്കി ഇസ്രായേൽ എന്ന് പറഞ്ഞുവോ? ദൈവം ആരെ നോക്കി ഇസ്രായേൽ എന്ന് വിളിച്ചത്? യാക്കോബിനെ നോക്കി ഇസ്രായേൽ എന്ന് വിളിച്ചെങ്കിൽ ആ യാക്കോബിന് 12 മക്കളാണുള്ളത്. ഈ 12 മക്കളുടെ ഗോത്രസംഖ്യ അനുസരിച്ച് 12 കല്ലുകളെടുത്ത് തകർന്നു കിടന്ന കർത്താവിന്റെ ബലിപീഠം കേടുപോക്കി. ഏലിയ ചെയ്ത മൂന്നാമത്തെ കാര്യം, ബലിമൃഗത്തെ കൊന്ന് തുണ്ടം തുണ്ടമായി ബലിപീഠത്തിൽ വെച്ചു. നാലാമത്തെ കാര്യം, 3 പ്രാവശ്യമായി 4 കുടം വെച്ച് 12 കുടം വെള്ളമൊഴിച്ച് നനച്ച് കുതിർത്ത് വെച്ചു.
5, ഏലിയ പ്രാർത്ഥിച്ചു. ഈ 5 കാര്യങ്ങളാണ് ഏലിയ ചെയ്തത്. ഒരിക്കൽ കൂടെ പറയാം. താഴ്വാരം വിട്ട് മല കയറി തകർന്നു കിടന്ന കർത്താവിന്റെ ബലിപീഠം കേടുപൊക്കി ബലിമൃഗത്തെ കൊന്ന് തുണ്ടും തുണ്ടമായി ബലിപീഠത്തിൽ വെച്ചു. 3 പ്രാവശ്യമായി 12 കുടം വെള്ളമൊഴിച്ച് നനച്ചു കുതിർത്ത് വെച്ചു. ഏലിയ പ്രാർത്ഥിച്ചു. 5 കാര്യങ്ങൾ ഏലിയ ചെയ്തപ്പോൾ 6-ാമത്തെ കാര്യം ചെയ്തത് ഏലിയ അല്ല, അത് ദൈവമാണ്. ഏലിയ ചെയ്യേണ്ടത് ചെയ്തപ്പോൾ ദൈവം ചെയ്യേണ്ടത് ദൈവവും ചെയ്തു.